Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
തോപ്പുംപടി Beeym സെന്ററിൽ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. തോപ്പുംപടി Beeym സെന്ററിൽ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷൻ ഓണാഘോഷം മാഗ്ലിൻ ജാക്സന്റെ അധ്യക്ഷതയിൽ മാധ്യമപ്രവർത്തകൻ എം എം സലീം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക സേവന രംഗത്ത്, ചാരിറ്റി പ്രവർത്തന രംഗത്തെല്ലാം തന്നെ കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയും. ജീവിതമാർഗത്തിനിടയിലും ഇതിനെല്ലാം സമയം കണ്ടെത്തുന്ന ആ മനസ്സ്, ആ നന്മ മരങ്ങളുടെ പ്രതിനിധികളാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയാണ്. ഓണം, എല്ലാവരും ഓണത്തിന്റെ ത്രില്ലിലാണ്. ഇന്നിവിടെ വളരെയേറെ മത്സരങ്ങളടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു സുദീർഘമായ പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. എല്ലാവർക്കും
ഷംല ബാബു സ്വാഗതം പറഞ്ഞു. ചാന്ദിനി റോബിൻ, ഷീല സൈമൺ, ഫ്രാൻസിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജിൻസി ദിലീപ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് തിരുവാതിര, വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും നടന്നു.
തീർക്കുക. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പറമ്പിൽ നിന്നും പാടത്തു നിന്നുമൊക്കെ പറക്കി കൂട്ടുന്ന പുഷ്പങ്ങൾ ശേഖരിച്ച് അവ വീടുകളിൽ കൊണ്ടുവന്ന് ഒരുക്കി പൂക്കളം ഒരുക്കുന്ന രീതിയായിരുന്നു. ഇത് നമ്മുടെ ഓണം കമ്പോളവൽക്കരണത്തിലേക്ക് പോയി. പലപ്പോഴും നമ്മളറിയാം, നമുക്കറിയാം, നമ്മൾ
സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മുടെ ഈ ഓണം ആശംസിക്കണം, ഓണം ആഘോഷിക്കണം. എനിക്ക് കാലിന് ഇത്തിരി പ്രശ്നമുള്ളതുകൊണ്ട്, ഒരു ആക്സിഡന്റ് ഉണ്ടായതുകൊണ്ട് എനിക്ക് കൂടുതൽ നിന്ന് സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ എന്റെ വേദന എന്റെ
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.